ഏതൊരു മതഗ്രന്ഥം നിങ്ങൾ എടുത്തു നോക്കൂ, ദൈവത്തെക്കുറിച്ചാണ് പറയുന്നത്. കഥകൾ പറയുന്നത്, ഉപമകൾ പറയുന്നത്, ചരിത്രം പറയുന്നത്, ഉദാഹരണങ്ങൾ നിരത്തുന്നത് എല്ലാം ദൈവത്തെക്കുറിച്ച് പറഞ്ഞു തരാനാണ്. സാമവേദത്തിലെ ആഗ്നേയ കാണ്ഡത്തിലെ 8-ാം അധ്യായത്തിൽ 19 മുതലുള്ളൊരു വചനമുണ്ട്. ദൈവത്തോടുള്ളൊരു പ്രാർത്ഥനയാണ്. രായ അഗ്നേ മഹേത്വ ദാനായ സമിധീമഹേ ഈഡിശ്വാഹീമഹേ വൃഷ ദ്യാവഹോത്രായ പൃഥിവി. ഭൂമിയെ സൃഷ്ടിച്ചവനെ, അഗ്നിയെ സൃഷ്ടിച്ചവനെ, ആകാശങ്ങളെ സൃഷ്ടിച്ചവനെ, അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ചവനെ, അഗ്നിയെ സൃഷ്ടിച്ചവനെ, വരാനിരിക്കുന്നൊരു മഹാശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ എന്ന്. ഹൈന്ദവ വേദമാണിത് പറയുന്നത്, വരാനിരിക്കുന്നൊരു ശിക്ഷയെക്കുറിച്ച്. നമുത്രഹി സഹായാർത്ഥം പിതാ മാതാ ചതിഷ്ഠത ന പുത്രധാരാ നജ്ഞാതിർ ധർമ്മസ്ഥിഷ്ഠതീ കേവല. അതേ സാമവേദത്തിലെ മറ്റൊരു വചനമാണ്. നമുത്രഹി സഹായാർത്ഥം പിതാ മാതാ ചതിഷ്ഠിത. ആ വരാനിരിക്കുന്ന ലോകമുണ്ടല്ലോ, അവിടെ പിതാവോ മാതാവോ ന പുത്രധാരാ നജ്ഞാതിർ, പുത്രന്മാരോ തലമുറകളോ നമ്മളെ രക്ഷിക്കാനുണ്ടാവില്ല. ആരും ആരെയും രക്ഷിക്കാനില്ല. നമ്മളെ രക്ഷിക്കുവാൻ നമ്മുടെ കൂടെ ഉള്ള ഒരേ ഒരു ശക്തി എന്ന് പറയുന്നത് ധർമ്മസ്ഥിഷ്ഠതി കേവലം. നമ്മളെന്താണോ ധർമ്മം ചെയ്തത് അതുണ്ടാകും. നമ്മളെന്താണോ നന്മ ചെയ്തത് അതുണ്ടാകും. ബാക്കിയൊന്നും നമ്മുടേതല്ല. ഏതൊരാൾ നിങ്ങൾ ചെന്നിട്ട് ചോദിച്ചു നോക്കൂ, അയാളുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ, സ്വപ്നം, ജീവിതം എല്ലാം അയാളുടെ മക്കൾ, അയാളുടെ കുടുംബം, അയാളുടെ ജോലി, അയാളുടെ സമ്പാദ്യം. അതാണ് ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ജീവിതം അതായി മാറുകയാണ്, അതായിട്ടങ്ങോട്ട് മാറുകയാണ് ഒരാളുടെ ജീവിതം. മക്കള്, ഏതൊരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കുടുംബത്തിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുന്ന പ്രവാസികൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. വൈകുന്നേരം വീട്ടിലേക്ക് അണയുന്നവർ, മാതാവിൻ്റെ സ്നേഹത്തണലിലേക്ക് ചെല്ലുന്നവർ, പിതാവിൻ്റെ വാത്സല്യ തണലിലേക്ക് ചെല്ലുന്നവർ, ഭാര്യയുടെ ഇണക്കത്തിലേക്ക് ചെല്ലുന്നവർ, മക്കളുടെ കൊഞ്ചലിലേക്കും കൗതുകത്തിലേക്കും ചെല്ലുന്നവർ എത്ര കുറച്ചാളുകളാണ്. സങ്കടങ്ങളുടെ ശരീരമാണ് ഓരോ പ്രവാസിയും. അവരുടെ ജീവിതം തന്നെ അവർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കത്തിയെരിഞ്ഞ് നിൽക്കുന്ന ഒരു മെഴുകുതിരിയാണ് ഏതൊരു പ്രവാസിയും. ഒരു ചെറിയ കാറ്റ് വരുമ്പോഴേക്ക് അത് കെട്ടുപോവുകയും ചെയ്തു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കത്തുകയാണ്, ഒരു ചെറിയ കാറ്റത്തത് കെട്ടുപോവുകയും ചെയ്യും. രോഗങ്ങളുടെ ഭണ്ഡാരവുമായി നാട്ടിലേക്ക് കുടിയേറുന്നവർ അവസാനം കൂടെയുള്ളവരറിയില്ല, കൂട്ടുകാരറിയില്ല, വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള കുടുംബത്തിലെ പുതിയ കുട്ടികളൊന്നും അദ്ദേഹത്തെ അറിയുന്നില്ല, ഒരു അന്യനായി മാറുന്നു അവർക്ക് വേണ്ടി ജീവിച്ച ഒരാൾ. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ റൂമിലുണ്ടായിരുന്ന ഒരാൾ ഒരുപാട് കാലം ഗൾഫിൽ ജീവിച്ച ആളാണ്, അങ്ങനെ നാട്ടിലേക്ക് പോകണത്. അപ്പോൾ റൂമിലുള്ള ആളുകൾ തീരുമാനിക്കുകയാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം നമുക്ക് വാങ്ങിക്കൊടുക്കാമെന്ന്. അങ്ങനെ മൂപ്പരോട് ചോദിക്കുകയാണ് എന്താണ് വേണ്ടത്. ഒരുപാട് നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരാഗ്രഹം, 10-30ലേറെ കൊല്ലക്കാലം ഈ ഗൾഫിൽ ജീവിച്ച ഒരാൾ എല്ലാ ആഗ്രഹവും ഞങ്ങൾ നടത്തിത്തരാ, നിങ്ങൾ പറയുമെന്ന് പറഞ്ഞപ്പോൾ ഒരാഗ്രഹം പറഞ്ഞത് എന്താണെന്നറിയോ?
ഒരു ഷവായ കഴിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മക്കളത് കഴിച്ചിട്ടുണ്ടാവും, അദ്ദേഹം ഇതുവരെ കഴിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മക്കൾ അതിലേറെ നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, അദ്ദേഹം ഇക്കാലം വരെ അത് കഴിച്ചിട്ടില്ല എന്ന്. ആ മക്കൾക്ക് വേണ്ടി അല്ലേ? ഏതൊരു മനുഷ്യനോട് ചോദിച്ചാലും എന്താണ് നിങ്ങളുടെ സമ്പാദ്യം എന്ന് ചോദിച്ചാൽ അയാൾ പറയും, എൻ്റെ മക്കളാണ് എൻ്റെ സമ്പാദ്യം. എനിക്കെന്തിനാണ് അതിലേറെ വലിയ സമ്പാദ്യം? എൻ്റെ കുട്ടികളാണ് എൻ്റെ സമ്പാദ്യം എന്ന് പറയും. ആണോ? ആയേക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ നമ്മുടെ വാപ്പൻ്റെയും ഉമ്മൻ്റെയും സമ്പാദ്യമാണ്. അവരൊക്കെ നമ്മളെ ചൂണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ലേ, എൻ്റെ മക്കളാണ് എൻ്റെ സമ്പാദ്യം. ഈ പണത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിൽ ആ ഉമ്മയുടെ ആ ഉപ്പയുടെ ഖബറിൻ്റെ അരികിലൊന്ന് ചെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോലും സമയം കാണാത്ത മക്കളാണ് ഞാനും നിങ്ങളുമെങ്കിൽ എന്ത് സമ്പാദ്യമാണത്? സമ്പാദ്യമാണ്. പിന്നെ നമ്മുടെ മക്കൾ നമുക്കെങ്ങനെ സമ്പാദ്യമാവുക? സമ്പാദ്യമെന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഏത് കോണിലായിരിക്കുമ്പോഴും എത്ര വലിയ ശമ്പളം വാങ്ങുന്നവരാകുമ്പോഴും അവരുടെ പ്രാർത്ഥനാ വേളകളിൽ ആ പാവ ഉമ്മയെയും ഉപ്പയെയും അവരൊന്ന് ഓർക്കുന്നുണ്ടെങ്കിൽ അത് മതി. അയച്ചു കൊടുക്കുന്ന വലിയ ശമ്പളത്തുകയേക്കാൾ അവർക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രീതി ലഭിക്കുന്നത് ഈ പാവ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വേണ്ടി നടത്തുന്ന മക്കളുടെ പ്രാർത്ഥനയാണ്. അപ്പം നമുക്ക് പറയാം, എൻ്റെ കുട്ടികൾ എൻ്റെ സമ്പാദ്യമാണ്. അല്ലെങ്കിൽ എന്ത് സമ്പാദ്യമാണത്? നമ്മുടെ സ്വത്ത് നമ്മുടെ സമ്പാദ്യമാണോ? ചോര നീരാക്കി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന സ്വത്ത് നമ്മുടേതാണോ? നമ്മുടെ അവസാനത്തെ ശ്വാസത്തോടു കൂടി അത് നമ്മുടേതല്ലാതായി മാറുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകം കണ്ട ഏറ്റവും നല്ല ഗുരുനാഥൻ, നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു വചനമുണ്ട്. അതിമനോഹരമായ സാരവത്തായ ഒരു വചനം. തിരുനബി പഠിപ്പിക്കുകയാണ്, ഏതൊരു മനുഷ്യനും മൂന്ന് കൂട്ടുകാരുണ്ട്. എല്ലാ മനുഷ്യനും ഉണ്ടാകും മൂന്ന് കൂട്ടുകാർ. ഒന്നാമത്തെ കൂട്ടുകാരൻ സമ്പത്താണ്, രണ്ടാമത്തെ കൂട്ടുകാരൻ കുടുംബമാണ്, മൂന്നാമത്തെ കൂട്ടുകാരൻ അമലാണ്, പ്രവർത്തനങ്ങൾ. ഒന്നാമത്തെ കൂട്ടുകാരൻ സമ്പത്ത് മനുഷ്യനോടൊക്കെ പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, ഒരു പേടിയും നിനക്ക് വേണ്ട, ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടടോ, എന്തിനാ പേടിക്കുന്നത്? നിന്റെ പണം നിന്റെ കയ്യിലില്ലേ? എത്ര വലിയ മഹാരോഗങ്ങൾ നിനക്ക് വന്നാലും നിന്റെ പണമല്ലേ നിന്റെ കയ്യിൽ? എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും നിന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന കോടികൾ ലക്ഷങ്ങൾ നിനക്ക് തുണയായി തീരൂലേന്ന് മനുഷ്യനോട് ഇങ്ങനെ പറയുന്നുണ്ട്. പണം പറയുന്നില്ലെങ്കിലും ആ പറച്ചിൽ നമ്മളിങ്ങനെ അനുഭവിക്കുന്നുണ്ട്, ഒരു സെക്യൂരിറ്റി. പക്ഷേ ഈ പണം മനുഷ്യനോട് പറയും, പക്ഷേ ഞങ്ങൾക്ക് ഒരളവ് വരെ നിന്നെ സഹായിക്കാൻ പറ്റുള്ളൂ, നിന്റെ അവസാനത്തെ ശ്വാസം വരെ. എത്ര വലിയ ഹോസ്പിറ്റലിലേക്കും നിന്നെ കൊണ്ടുപോകാൻ നിന്റെ പണം ഉണ്ടാവും, പക്ഷെ ആ അവസാനത്തിന് ശ്വാസം വന്നു കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലുകൾക്ക് പ്രസക്തിയില്ല. നിന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പണം പിന്നെ നിന്റേതല്ലാതായി മാറുന്നു. രണ്ടാമത്തെ കൂട്ടുകാർ കുടുംബമാണ്. ആ കുടുംബം മനുഷ്യനോട് പറയും, മരിക്കുന്നത് വരെ മാത്രമൊന്നുമല്ല ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടാവുക, മരിച്ചു കഴിഞ്ഞാലും ഉണ്ടാവും, അതാ ആ മരത്തിൻ്റെ അവിടെ വരെ ഉണ്ടാകും. ഖബറിടത്തിൽ ഉയർന്നു നിൽക്കുന്ന മരത്തിലേക്ക് ചൂണ്ടിയിട്ട് കുടുംബം പറയുന്നുണ്ട് നമ്മളോട്, നമ്മളറിയാതെ പറയുന്നുണ്ട്, അവിടെ വരെ ഉണ്ടാവും, അവിടുന്ന് അങ്ങോട്ട് നിന്റെ ഖബറിലേക്ക് മണ്ണ് വാരി എറിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകും. പിന്നെ ഞങ്ങളുടെ സന്തോഷം.
ഞങ്ങളുടെ ആനന്ദം, ഞങ്ങൾ നിന്നെയൊക്കെ മറന്നുപോകും. ആ അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് പറയും. ഒരു പെരുന്നാൾ വരുമ്പോൾ, ഒരു നോമ്പ് വരുമ്പോൾ, ഒരു ഓണം വരുമ്പോൾ, ഒരു വിഷു വരുമ്പോൾ, ഒരു ക്രിസ്തുമസ് വരുമ്പോൾ നമ്മൾ പറയും അച്ഛനുണ്ടായിരുന്ന കാലത്തെക്കുറിച്ച്, ഉപ്പയുണ്ടായിരുന്ന ഒരു നല്ല കാലത്തെക്കുറിച്ച് പറയും. ഉമ്മ ഉണ്ടായിരുന്ന കാലത്തുള്ള നോമ്പുണ്ടല്ലോ, ആ നോമ്പായിരുന്നു നോമ്പ് എന്ന് പറയും. പറയൂലേ? അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ എന്താണ് നമ്മുടെ സമ്പാദ്യം? സഹോദരന്മാരെ, സഹോദരികളെ, എന്താണ് എൻ്റെയും നിങ്ങളുടെയും സമ്പാദ്യം? ഇത് രണ്ടും നമ്മുടെ സമ്പാദ്യമാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. അതിനനുസരിച്ച് അതിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം. എന്നാൽ മൂന്നാമത്തെ ഒരു ആളുണ്ട്. അയാൾ നമ്മളോട് പറയാണ്, നിന്റെ കൂടെ ഞങ്ങളുണ്ടാകും, നീ മരിച്ചു പോവുകയാണെങ്കിലും നീ ജീവിച്ചിരിക്കുകയാണെങ്കിലും നിന്റെ കൂടെ ഇടമുറിയാതെ ഒരിക്കലും അകലാതെ നിന്റെ കൂടെ ഞങ്ങളുണ്ടാകും. അതാരാ അത് പറയുന്നത്? നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളാണ്. നല്ല പ്രവർത്തനങ്ങൾ മാത്രമാണോ? അല്ല, ചീത്ത പ്രവർത്തനങ്ങൾ. നമ്മൾ ചെയ്ത നല്ല പ്രവർത്തനങ്ങളും ചീത്ത പ്രവർത്തനങ്ങളും പറയുന്നുണ്ട്. ഇവിടുന്ന് പോയാലും നിന്റെ കൂടെ ഉണ്ടാവും. എത്ര ചെറുതാണെങ്കിലും അത് നമ്മുടെ കൂടെ ഉണ്ടാകും. ഒരാൾ 100 കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. അദ്ദേഹം വളരെ രോഗിയായിരിക്കുന്നൊരു സമയത്ത് ഒരു വാർത്ത പരന്നു, അദ്ദേഹം മരിച്ചു എന്ന്. അങ്ങനെ പിറ്റേ ദിവസത്തെ പത്രത്തിൽ അദ്ദേഹത്തിൻ്റെ മരണ വാർത്ത അച്ചടിച്ചു വന്ന്. അപ്പം അദ്ദേഹം ആ വാർത്ത ഇങ്ങനെ വായിക്കണേ. ആ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ആ വാർത്തയുടെ ഒക്കെ തലക്കെട്ട് ഡൈനാമിറ്റ് വീരൻ അന്തരിച്ചു, മരണത്തിൻ്റെ ദൂതൻ അന്തരിച്ചു. ഒരു നല്ല വാക്ക് അദ്ദേഹത്തെക്കുറിച്ച് ആരും പറയുന്നില്ല, ഒരു പത്രത്തിലും പറയുന്നില്ല ഒരു നല്ല വാക്ക് അദ്ദേഹത്തെക്കുറിച്ച്. ശരിയാണ്, അദ്ദേഹം കണ്ടുപിടിച്ച ഡൈനാമിറ്റിന്റെ കാരണം കൊണ്ട് ഒരുപാട് ആളുകൾ അത് ഉപയോഗപ്പെടുത്തി ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്, ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അത് കണ്ടുപിടിച്ച ഒരാൾ എന്ന നിലയ്ക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു നല്ല വാക്കും, കൊലപാതകത്തിന്റെ ദൂതൻ എന്നാണ് പത്രക്കാർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. അപ്പൊ അദ്ദേഹം ആലോചിക്കുകയാണ്, ഞാൻ ശരിക്കും മരിച്ചു പോയാലും എന്നെ പറ്റി ഇങ്ങനെയല്ലേ ആളുകൾ പറയാം, ഒരു നല്ല കാര്യം എന്നെക്കുറിച്ച് പറയുന്നില്ലല്ലോ എന്ന്. അപ്പൊ അദ്ദേഹം തീരുമാനിക്കുകയാണ്, അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ വലിയൊരു ഭാഗം ഒരു വലിയ അവാർഡിന് വേണ്ടി അദ്ദേഹം നീക്കി വെക്കുകയാണ്. നമുക്കൊക്കെ അറിയാം ആ അവാർഡ്, നൊബേൽ സമ്മാനം. നൊബേൽ സമ്മാനം. ആ സമ്മാനത്തിന്റെ പേരിലാണ് ഇന്ന്, ആ പ്രൈസിന്റെ പേരിലാണ് ഇന്ന് ലോകം മുഴുവൻ അദ്ദേഹം അറിയപ്പെടുന്നത്. Alfred Nobel. Alfred Nobel. Europe മുതൽ സിന്ധ് നദീ തടം വരെ കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തി മരിച്ചു പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ മക്കളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിച്ചതിന് ശേഷം എൻ്റെ ശവമഞ്ചവുമായിട്ട് പോകുന്ന സമയത്ത് എൻ്റെ രണ്ട് കൈകളും നിങ്ങൾ പുറത്തേക്കിടണം, എൻ്റെ രണ്ട് കൈകളും പുറത്ത് കിടക്കട്ടെ. എന്തിനാണ് എന്നറിയുമോ? ഇത്രയധികം രാജ്യങ്ങൾ കീഴടക്കിയ, ഇത്രയധികം ആളുകളെ കൊന്നൊടുക്കിയ, ഇത്രയധികം സമ്പത്ത് കുന്നുകൂട്ടി സമ്പാദിച്ച ഈ അലക്സാണ്ടർ ചക്രവർത്തി ഈ ലോകത്തിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ കയ്യിലൊന്നുമില്ലാതെയാണ് പോകുന്നത് എന്ന് ലോകമറിയട്ടെ എന്ന്. വെറും കൈയോടുകൂടിയാണ് ഈ ലോകത്തിൽ നിന്ന് തിരിച്ചു പോകുന്നത് എന്ന് ജനങ്ങൾ അറിയട്ടെ എന്ന്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു. നമുക്കൊക്കെ ആശങ്കയാണ്, ജീവിതത്തെക്കുറിച്ച് വല്ലാത്തൊരാശങ്കയുടെ നിഴലിലാണ്, ഇന്നായിരുന്നാലും അല്ലാത്ത കാലത്തായിരുന്നാലും. എന്തിനാണ് ഈ ആശങ്ക? ഒരാശങ്കക്കും യാതൊരു അവസരവും നൽകാത്ത മനസ്സായിരിക്കണം നമ്മുടേത്. ഏത് തരത്തിലുള്ള നിയമങ്ങൾ വന്നാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണം. നിയമങ്ങളൊന്നും നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുണ്ടാക്കുന്നതല്ല. ഭരണാധികാരികളുടെ തലച്ചോറിൽ നിന്നുണ്ടാകുന്ന നിയമങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയിട്ടല്ല നടക്കുന്നത്. ഏത് തരത്തിലുള്ള നിയമം സംഭവിച്ചു കഴിഞ്ഞാലും പിടിച്ചു നിൽക്കാനുള്ളൊരു കരുത്തുണ്ടാവണം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, എന്തിനാ പേടിക്കുന്നത്? എനിക്കൊരു പേടിയില്ല. ഒരു ഹവായി ചെരുപ്പും ഒരു കീസ് ഒരു കവറ് വസ്ത്രവുമായിട്ടാണ് ഞാൻ ഈ ജിദ്ദയിൽ വന്നിറങ്ങിയത്. എന്തെല്ലാം തന്നു എൻ്റെ പടച്ചോൻ, എത്ര ഉംറകൾ ചെയ്തു ഞാൻ, എത്ര ഹജ്ജ് ചെയ്തു ഞാൻ. എൻ്റെ ഉമ്മയെ എൻ്റെ ഉപ്പയെ ഹജ്ജ് ചെയ്യിച്ചില്ല ഞാൻ. സൗകര്യങ്ങൾ ഇത്രയും നൽകി എൻ്റെ പടച്ചോൻ എന്നെ കൈവിടില്ല എന്ന് എനിക്കറിയാം. എല്ലാ വാതിലുകൾ അടച്ചിട്ടാലും ഒരു ജനൽ അള്ളാഹു നമുക്ക് തുറന്നുതരും. ഒരു ജനൽ അള്ളാഹു തുറന്നുതരും. നമ്മൾ ഈ വാതിലിൽ ചെന്നിട്ട് ഇങ്ങനെ മുട്ടുകയാണെങ്കിൽ നമ്മളാണ് വിവരമില്ലാത്ത ആളുകൾ. ആ ജനലിലൂടെ രക്ഷപ്പെടാൻ അള്ളാഹ് പറയുന്നത്. അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു ത്വലാഖിലെ രണ്ടാം വചനത്തിന്റെ അവസാനത്തിൽ വമൻ യത്തഖില്ലാ വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. ആരാണോ അള്ളാഹിനെ സൂക്ഷിക്കുന്നത് അവർക്കൊരു വഴിയുണ്ടാവും, അവർക്ക് എളുപ്പമുള്ളൊരു മാർഗം കാണിച്ചു കൊടുക്കും. അവരെവിടെയും ഒന്നുമില്ലാതെ അലിയുന്നൊരവസ്ഥ ഉണ്ടാവില്ല. അവർക്കൊരു വഴി അള്ള കാണിച്ചു കൊടുക്കുന്നു. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. വിചാരിക്കാത്ത വിധത്തിൽ അവർക്ക് ജീവിത വിഭവങ്ങൾ പടച്ചോൻ കൊടുക്കുന്നു. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു. ആരാണോ അള്ളാഹുവിൽ തവക്കൽ ചെയ്യുന്നത്, അർപ്പിക്കുന്നത്, ജീവിതം അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നത്, അവർക്ക് അള്ള മതി എന്ന്. എത്ര ഹൃദ്യമാണ് ആ വചനങ്ങൾ. ആ ഒരു അളവിലേക്ക് നമ്മുടെ ഈമാനിനെ, ദൈവവിശ്വാസത്തെ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ജീവിതം മുഴുവനും അതിൻ്റെ സന്തോഷഭരിതമായ ഒരവസ്ഥ നമ്മൾ അനുഭവിക്കും. അങ്ങനെ അനുഭവിക്കുന്നവരിൽ ഉൾപ്പെടാൻ ദയാലുവായ ദൈവം നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് ബർക്കത്തുള്ള അനുഗ്രഹീതമായൊരു ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സമ്പത്തിൻ്റെ ആധിക്യമല്ല, അത് മക്കളുടെ ആധിക്യമല്ല, അത് സുഖ സൗകര്യങ്ങളുടെ ആധിക്യമല്ല, മറിച്ച് അത് ജീവിത സൗഭാഗ്യമായി നമുക്ക് കിട്ടുന്ന നമ്മുടെ പ്രവർത്തനങ്ങളാണ്.